അഞ്ഞൂറ് രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി.
ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ നമ്മുടെ രേണു സുധിയുടെ പുതിയ തട്ടിപ്പിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും, വീഡിയോ കണ്ടിട്ടുണ്ടാവും ഉണ്ടായിരിക്കും. കാരണം ഇതിനോടകം തന്നെ എല്ലാ യൂട്യൂബേഴ്സും ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു. അതായത് നമ്മുടെ രേണു സുധിയുടെ പുതിയ തട്ടിപ്പ് ലക്കി ഡ്രോ, അതായത് രേണു സുനയും അതുപോലെ തന്നെ രേണു സുനയുടെ കൂടെ ഒട്ടി ഒട്ടി വൈറലാകാൻ നടക്കുന്ന പ്രതീഷ് എന്ന് പറയുന്നൊരു മൊണ്ണയുണ്ടല്ലോ, അവനും കൂടെ രണ്ടുപേരും കൂടെ പുതിയൊരു തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വീട്, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കിടിലൻ വീട് വെറും അഞ്ഞൂറ് രൂപയ്ക്ക്. അതൊരു ലക്കി ഡ്രോയാണ് കേട്ടോ. ഒന്നാം സമ്മാനം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട്, രണ്ടാം സമ്മാനം ഒരു കാറ്, മൂന്നാം സമ്മാനം ഒരു ബൈക്ക്, പിന്നെ സ്കൂട്ടറുകളുണ്ട്, പിന്നെ സ്വർണ്ണ നാണയമുണ്ട്. അങ്ങനെ ഒരു പുതിയ തട്ടിപ്പിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ രേണു സുന. എന്തായാലും എന്ത് പറഞ്ഞാലും രേണു സുനയെ താങ്ങിക്കൊണ്ട് നടക്കാൻ കുറേ എണ്ണങ്ങളുണ്ട്. എന്ത് പറഞ്ഞാലും അയ്യോ ആ പെണ്ണ് ജീവിക്കാൻ വേണ്ടി അതിന് ചെലവിന് കൊടുക്കും, മറ്റത് കൊടുക്കും, മറിച്ചത് കൊടുക്കും എന്നും പറഞ്ഞ് കുറേ കമൻറ്റോളുകൾ വന്ന് കമൻ്റ് ഇടണ കാണാം. ഇപ്പൊ കണ്ടല്ലോ രേണു സുനയുടെ തന്നെ സ്വരൂപം. കുറച്ച് ഈ ഒരു പ്രൊമോഷൻ ചെയ്യുമ്പോൾ അവർക്ക് കുറച്ച് ചിക്കില് തടയും. അതിന് വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് രേണു സുനയും പ്രതീഷും. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, എന്തായാലും നമുക്കതിനെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് രേണു സുനയെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ എന്ത് ആ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ
വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് പറഞ്ഞ കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ദാ ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്.
അപ്പൊ എല്ലാവരും കണ്ടല്ലോ രേണു സുനയുടെ പുതിയ തട്ടിപ്പാണ് ലക്കി ഡ്രോ. കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇൻഫ്ലുവൻസർ നല്ല ക്രിയേറ്റർക്കുള്ള അവാർഡൊക്കെ കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ആൽബത്തിൽ ഒരു ആൽബത്തിൽ അഭിനയിച്ചതിന് അവാർഡൊക്കെ കിട്ടിക്കൊള്ളാം, നല്ല കാര്യമൊക്കെ, അതിലൊന്നും ഒരു പരാതിയില്ല. പക്ഷെ ഇതുപോലുള്ള ഉഡായ്പകൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് നമ്മളിത് അംഗീകരിക്കുന്ന കാര്യമില്ല. കാരണം ഇവരിത് ചെയ്യുന്നത് ഇല്ലീഗലായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഒരു കുഞ്ഞ കുഞ്ഞാൻ പാണ്ടിയോ പാണ്ടിക്കാട് കുഞ്ഞ അങ്ങനെ ഒരുത്തൻ ഇതുപോലൊരു സംഭവം ഒരു ചെറ്റത്തരം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബേഴ്സും അയാളുടെ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ചെയ്തില്ല, പക്ഷേ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു. അവനും ഇതുപോലൊരു ഉഡായിപ്പ് തരം കാണിച്ചിരുന്നു. അതുപോലത്തെ ഒരു ഉഡായിപ്പ് തരാണ് ഇപ്പൊ ഈ പറയുന്ന രേണുസുനയും കൂട്ടുകാരനും കൂടെ ആ ഒരു മൊണ്ണയും കൂടെ ചെയ് ഒരു പ്രൊമോഷനിലൂടെ പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇതിനെതിരായിട്ട് പരാതി എടുക്കണം, അല്ലെങ്കിൽ ഇതിനെതിരായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകണം. കാരണം ഇതുപോലെ ജനങ്ങളെ ഊമ്പിക്കാമെന്ന് വിചാരിക്കേണ്ട. അതും രേണുസുനെ പറഞ്ഞാൽ എല്ലാവരും അങ്ങ് വിശ്വസിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ താരമായിട്ടുള്ള രേണുസുനയെ കൊണ്ട് തന്നെ ഇതുപോലെ ഒരു പ്രൊമോഷൻ ചെയ്യിപ്പിച്ചത്. വെറും അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട്, അതുപോലെ ഒരു കാറ്, ബൈക്ക്, സ്കൂട്ടർ, സ്വർണ്ണ നാണയം, ഇതുപോലെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് മുൻകൈ എടുക്കാനായിട്ട് ഈ പറയുന്ന രേണുസുധിക്ക് കുറച്ചെങ്കിലും നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട് എത്ര ജനങ്ങളെയാണ് ഇവർ പറ്റിക്കാനായിട്ട് കൂട്ടു നിൽക്കുന്നത്? ഇതിന്റെ നറുക്കെടുപ്പെന്നാണ് വരുന്നത് ഓഗസ്റ്റ് പതിനഞ്ചിലാണ്. ഇപ്പൊ നമ്മുടെ ജൂലൈ പതിനഞ്ച് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ജൂ ജൂ ഇപ്പൊ ജൂണാണ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, അപ്പൊ ഇനിയും കിടക്കുന്നു. അതിനുള്ളിൽ ഇവർക്ക് അങ്ങ് മുടിപ്പിക്കണം ആൾക്കാരെ. മാക്സിമം ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ ഓർക്കുന്നത് എന്താ, ആ അഞ്ഞൂറ് രൂപയല്ലേ കിട്ടിയാൽ ഒരു വീട് എന്നുള്ള രീതിക്ക്, അല്ലെ ഒരു കാറ്, ബൈക്ക് ഇതൊക്കെ കിട്ടൂലോ എന്ന് എഴുതിയിട്ട് ആൾക്കാർ ചിലപ്പോൾ ഇത് ഇതിൽ ചെന്ന് വീഴും. ഇത് സത്യം പറഞ്ഞാൽ മുട്ടൻ ഉടായ്പാണ്. ഇതിനെതിരായിട്ടുള്ള നടപടി എടുക്കണം. ഈ പറയുന്ന രേണുസുനെ ഇത് ഇനി ഇതുപോലുള്ള ഉടായ്പ് പ്രൊമോട്ട് ചെയ്യരുത്. ഇവർ ഈ ഒരു ഉടായ്പ് പ്രൊമോട്ട് ചെയ്ത് ഇവരുടെ രണ്ടുപേരുടെ ഇൻസ്റ്റ അക്കൗണ്ടിലുണ്ടായിരുന്നു ഈ പറഞ്ഞ പ്രതീഷിനെയും രേണുസുധിയുടെ. പക്ഷെ ഇപ്പൊ ഈ എല്ലാവരും ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ആ പ്രൊമോഷൻ വീഡിയോ ഇല്ല, അതങ്ങ് പ്രൈവറ്റ് ആക്കിയെന്ന് തോന്നുന്നു, അല്ലാതെ ആ ഒരു വീഡിയോ റിമൂവ് ആക്കിയെന്ന് തോന്നുന്നു. അപ്പൊ അറിയാം ചെയ്യുന്നത് നാറിത്തരമാണല്ലേ തെണ്ടിത്തരമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് കുറച്ച് പൈസയ്ക്ക് വേണ്ടി ഇമ്മാതിരി ഉടായ്പിന് കൂട്ടി നിൽക്കുന്നത്. എന്താന്ന് പറഞ്ഞാലും ആരും ഇതുപോലുള്ള ചതിയിൽ പോയി വീഴരുത്. നമ്മുടെ അഞ്ഞൂറാണെ അഞ്ഞൂറ് നമ്മൾ കഷ്ടപ്പെട്ടാലേ ഉണ്ടാവത്തുള്ളൂ. അത് ഇതുപോലുള്ള ഉടായ്പ കാണിക്കുന്നവന്മാർക്ക് വേണ്ടിയിട്ട് എന്തിനു കൊടുക്കണം? അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തിൽ രേണുസുനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ എവിടെ? കമന്റ് ഇട്ട് കുറെ എണ്ണങ്ങൾ നമ്മൾ രേണുസുതിക്കെതിരായിട്ട് എന്തായാലും ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ഇങ്ങോട്ട് എഴുന്നള്ളും. ആ പെണ്ണ് ജീവിക്കട്ടെ, നിനക്ക് അസൂയല്ലേ, മറ്റതല്ലേ മറിച്ചതല്ലേ, അവര് ജീവിക്കട്ടെ. ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചല്ലേ ഉടായ്പ കാണിച്ച് ജീവിക്കണമെന്നുണ്ടോ? ഇപ്പൊ അവരാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. എവിടെ നോക്കിയാലും രേണുസുനെയുള്ള അവാർഡ് വരെ കിട്ടി. എന്നിട്ടും ഒന്നിനും തികയുന്നില്ല. വീണ്ടും വീണ്ടും പൈസയ്ക്ക് ഇങ്ങനെ ആർത്തി പെരുത്തിട്ട് ഇതുപോലുള്ള ഉടായ്പിലൊക്കെ പോയി ഇവര് തല വെക്കുകയാണ്. എന്തായാലും ഇതിനെതിരായിട്ടൊരു നടപടി ഉണ്ടാകണം. രേണുസുനെ ഇനി ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ആരും സപ്പോർട്ട് ചെയ്യരുത്.